എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് ഇന്ന് രാവിലെ ഞാൻ ചായക്കടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഓട്ടടയാണ് കേട്ടോ. എന്നും സ്റ്റാർട്ടിങ്ങിൽ ചായക്കടിയുമ്പോൾ നല്ല നമ്മൾ തുടങ്ങുക, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇത് തന്നെ പറയണത് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് എന്തായാലും നമുക്ക് ചായക്കടിയല്ലേ, രാവിലെ ചായയും ചായക്കടിയും തന്നെയല്ലേ രാവിലെ നമ്മൾ ഉണ്ടാക്കണ ഫുഡ് എന്ന് പറയണത്. അപ്പോൾ ഇന്ന് ഓട്ടട അരിപ്പൊടി വെച്ചിട്ടുള്ള ഓട്ടടയാണ് കേട്ടോ. പക്ഷേ അടിപൊളി ഓട്ടടയാണ് കേട്ടോ. ഇതാ കണ്ടോ, നല്ല ഓൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സോഫ്റ്റ് ഓട്ടടയാണ് കേട്ടോ. അതാ പിന്നെ ഇതിലേക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ഇഷ്ടമാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇത് അടുപ്പത്ത് ഞാൻ വെക്കുന്ന ചോറല്ല ആദ്യം തന്നെ. ഇത് സോപ്പ് നമ്മൾ എന്താണ് തിരുമ്പല കഴിഞ്ഞതിന് ശേഷം കുറച്ച് തേകളൊക്കെ ബാക്കി ഉണ്ടാവില്ല, അടിയിൽ നമ്മൾ കല്ലുമ്മലൊന്നും ഒട്ടിക്കാൻ പറ്റാത്ത കഷ്ണങ്ങൾ. അപ്പോൾ അതൊ അതൊക്കെ കൂടി ഒരു കൂട്ടി വെച്ചിട്ട് ഞാനിതാ ഒരു ചെമ്പിലിട്ട് തിളപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ വെള്ളത്തിൽ നമ്മൾ തുണി കലക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം നന്നായിട്ട് കലക്കിയിട്ട് അതിൽ തുണി നമ്മൾ മുക്കി വെച്ചാൽ തിരുമ്പുമ്പോൾ പിന്നെ നമുക്ക് സോപ്പ് യൂസ് ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല, നന്നായിട്ട് ചളിയും പോകും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണിത്. അപ്പം ഇതിങ്ങനെ അങ്ങനെ തുണി കലക്കി വെക്കുകയല്ല ചെയ്യേണ്ടത്. ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ചൂടൊക്കെ ആറ്റിയതിൻ്റെ ശേഷം മാത്രമേ നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റിയിൽ വേണം വെച്ചാൽ അത്രത്തോളം നമ്മൾ സോപ്പും പൊടിയൊക്കെ കലക്കൂലേ, അതേപോലെ തന്നെ കേട്ടോ. അപ്പം നമുക്ക് ആർക്കെങ്കിലും നിങ്ങൾക്കൊക്കെ ഇങ്ങനെ തേ സോപ്പുകളൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അടിപൊളി പിന്നെ പരിപാടിയാണിത് കേട്ടോ. ഞാനങ്ങനെ ചെയ്ത് നോക്കിയിട്ട് പിന്നെ എന്താ വേറൊരു ഉപകാരം കൂടി ഉള്ള വെച്ചാൽ നമ്മൾ ഈ തിളപ്പിക്കുന്ന ചെമ്പുണ്ടല്ലോ അതിൻ്റെ ഉള്ളു നന്നായിട്ട് ക്ലിയർ ആവും ചെയ്യും കേട്ടോ. അതും കൂടി വേണം പറയാൻ. കറ കാര്യങ്ങൾ, ചായ വെച്ച കറ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് വരുത്തി കൊടുത്താൽ മതി, നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങോട്ട് തിളപ്പിച്ചെടുത്തിട്ട് വേണം എനിക്ക് ചോറിന് വെള്ളം വെക്കാൻ. ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ വെള്ളത്തിൽ നമ്മൾ കുറച്ചുകൂടെ പച്ചവെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ സോപ്പും പൊടി കലക്കുന്ന പോലെ തന്നെ കലക്കിയിട്ട് നമ്മൾ നമുക്ക് ഇന്ന് തിരുമ്പാനുള്ള തുണികളൊക്കെ അതിൽ പുതർത്തി വെക്കും കേട്ടോ. എന്നിട്ട് ഞാനൊരു ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തിരുമ്പാൻ പോകും. അപ്പോൾ ഇതെങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്. സോപ്പും പൊടി തന്നെ വേണമെന്നൊന്നുമില്ല നമുക്ക് തിരുമ്പാൻ വേണ്ടിയിട്ട് കേട്ടോ. സോപ്പും പൊടി പറഞ്ഞാൽ കുറച്ച് മണവും കാര്യങ്ങളും ഉണ്ടാവുന്നേ ഉള്ളൂ. ചളി പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ചോറിൻ്റെ വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മളെ അമ്പലത്തിൽ പരിപാടി ഇന്നുണ്ട് നാളെയുണ്ട് കേട്ടോ. അപ്പോൾ പതിനഞ്ചാം തീയതി തുടങ്ങിയ പരിപാടിയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനൊക്കെ നമ്മൾ പിന്നെ പതിനഞ്ചാം തീയതി പോയി, പതിനാറാം തീയതി പോയി, ഇന്നലെ പോയി. അപ്പം ഇനി ഇന്നും കൂടി നമുക്ക് പോകണം. അപ്പം നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് വെച്ചിട്ട് വേണം പോകാൻ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അയ്യപ്പ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ പിന്നെ ഇന്ന് രാവിലെ പോകാൻ പറ്റിയില്ല. ഏ ട്യൂഷന് മക്കൾക്ക് ട്യൂഷനൊക്കെ ഉള്ള കാരണേ നമുക്ക് അങ്ങനെ രാവിലെ അങ്ങനെ പോകാൻ പറ്റില്ല. പക്ഷെ പതിനഞ്ചാം തീയതി ഞാൻ പോയിട്ടോ. ട്യൂഷന് മക്കളൊക്കെ പോയതിന് ശേഷം പെട്ടെന്ന് പോയി. പിന്നെ ഇന്ന് ഫുഡും കാര്യങ്ങളൊക്കെ അമ്പലത്തിലുണ്ട് കേട്ടോ. എന്നാലും എനിക്കിവിടെ ഫുഡ് ഉണ്ടാക്കണം. കാരണം ഏട്ടൻ പണിക്ക് പോകണോണ്ടേ, ഏട്ടൻ പണി കഴിഞ്ഞെങ്ങാണ്ട് വന്നിട്ട് പിന്നെ അമ്പലത്തിൽ കയറാനുള്ളൊരു നേരമൊന്നും കിട്ടാറില്ല. അപ്പം അതുകൊണ്ട് ഞാനിവിടെ ഫുഡൊക്കെ ഏട്ടനുള്ള ഫുഡൊക്കെ വിളമ്പി വെച്ചിട്ടാണ് പോവാറ്. പിന്നെ മോള് ട്യൂഷൻ കഴിഞ്ഞാൽ മോള് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ നോക്ക് വേണം. അപ്പം അതുകൊണ്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് പോകാന്നാണെന്ന് വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ മൂന്ന് മണീൻ്റെ ശേഷം പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്.
ഇനി പിന്നെ ഇന്ന് രാത്രിയൊക്കെ പരിപാടി ഉണ്ട് കേട്ടോ. പിന്നെ നാളെ ഉണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ അമ്പലത്തിൽ അടിപൊളി പരിപാടികളാണ്. അപ്പോൾ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും പിന്നെ നമുക്ക് എന്താ പറയുക, അങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിലത്തെ പരിപാടികൾ നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. പുറത്തുള്ള ജസ്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ കുറേശ്ശൊക്കെ കാണിക്കാൻ ഞാൻ കഴിയുന്ന ശ്രമിക്കാം കേട്ടോ. അല്ലാതെ നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയിട്ട് നമുക്കങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് പറയുമ്പോൾ അതൊരു ശരിയായ കാര്യമാണെന്ന് എനിക്ക് തോന്നണില്ല. അതുകൊണ്ടാണ് പുറത്ത് നടക്കുന്ന സ്റ്റേജ് പ്രോഗ്രാം കാര്യങ്ങൾ അങ്ങനെയൊക്കെ ജസ്റ്റ് ഭക്ഷണത്തിൻ്റെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളും അതൊക്കെ ഒന്ന് ജസ്റ്റ് ഞാൻ കാണിക്കാം. അപ്പോൾ ഗൈസ്, ആദ്യം കഴിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ അരി അടുപ്പത്തിട്ടിട്ട് തിരുമ്പാൻ നിൽക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ടേ വേറെ കാര്യമുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങോട്ട് പോവുകയാണെങ്കിലും സമാധാനമില്ലാത്ത കാര്യമാണ് ഈ തുണി തിരുമ്പാന്നുള്ള കാര്യം. അപ്പോൾ അത് കഴിഞ്ഞാൽ പകുതി പണി കഴിഞ്ഞൊരാശ്വാസമാണ്. അപ്പം ഒന്ന് ലൈറ്റായിട്ടൊക്കെ കേട്ടോ നമ്മൾ കറിയൊക്കെ വെക്കണുള്ളൂ. പിന്നെ അതാ മക്കൾ ചായയൊക്കെ കുടിച്ചപ്പോൾ ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം. ആ അതൊക്കെ തന്നെയാണ് ഇപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറയണത്. നേരം നേരം വൈകിട്ടുണ്ട്. ഇപ്പം മുറ്റം അടിച്ചു വരണം. മോനൂസ് ഗായ്സ് വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ കരാട്ടേൻ്റെ സ്റ്റെപ്പ് പഠിക്കല്. അപ്പം ഇന്നലെ കരാട്ട ഉണ്ടായിരുന്നു അവന്. അപ്പം ഞങ്ങൾ ഇന്നലെ അമ്പലത്തിൽ പരിപാടി കാണുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ അവന് തീരെ താല്പര്യമില്ല കരാട്ടയ്ക്ക് പോകാൻ. ഇന്നലെ സ്റ്റേജ് പരിപാടി കാണുന്നതിൻ്റെ മുന്നിൽ നിന്നാണ് നീച്ച് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനിയിപ്പോൾ ഇന്ന് ആദ്യം തന്നെ അതാണ് ചോദിക്കണം, അമ്മ ഇന്ന് പരിപാടി ഉണ്ടോ, ഇന്ന് നീച്ച് പോരാൻ വയ്യാന്നാണ് പറയണത്. അപ്പം ഇന്ന് കരാട്ടല്ല, നാളെ ഉണ്ട്, ഞായറാഴ്ച ഉണ്ട് കേട്ടോ. നാളെല്ലാം ആ നാളെ ശനിയല്ലേ, മറ്റന്നാളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. ഓക്കേ ഗൈസ്, ചോറ് വന്ന് ഇതാ വാർത്ത് കുത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ മുരിങ്ങേൻ്റെ ഇലയാണ് കറി കേട്ടോ. തേങ്ങ അരച്ച് വെക്കണില്ല, താളിക്കാണേ. നല്ല മുരിങ്ങേൻ്റെ ഇല കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇളയ മുരിങ്ങയിലയാണ്. നമ്മളെ മേലത്തെ വീട്ടിൽ നിന്നാട്ടോ. ഇതിലേക്ക് വേണ്ടുന്ന പച്ചമുളക് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് പിന്നെ വാട്ടിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താളിപ്പാണ്. അപ്പോൾ ഏട്ടന് ഇഷ്ടമാണ് ഇങ്ങനത്തെ കറികളൊക്കെ. പിന്നെ ഇതാ ഉപ്പേരി വെക്കാൻ കർമ്മത്തിക്കായ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊരു കർമ്മത്തിക്കായ മതി, ഏട്ടന് മാത്രം മതി. മോളിനിപ്പോൾ ഇവിടുന്ന് കഴിക്കുമോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവും, ഉപ്പേരി ഉണ്ടാവും. അപ്പോൾ ഒരു കർമ്മത്തിക്കായ എടുത്ത് വെക്കണം. അപ്പോൾ ഒന്ന് തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ഫുഡുകളാണെന്ന് കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് അമ്പലത്തിലത്തെ ഫുഡാണേ, എനിക്കും മോനട്ടനും അനുവിനും. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. പിന്നെ ഞാൻ തിരുമ്പിയിട്ടില്ല കേട്ടോ. തിരുമ്പലും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി പോകുന്നതാണ്. പിന്നെ നാളെ ഉണ്ട് പരിപാടി. നാളെയാണ് ശരിക്കും പ്രതിഷ്ഠ, നമുക്ക് പുതിയ അമ്പലം പണിതോടത്തേക്ക് മാറ്റി വെക്കണത്. അപ്പം അങ്ങനത്തെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നാളെ ഉണ്ട്. അപ്പം നാളെ രാവിലെ ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണം.
വൈഡ് വൈഡ്
അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്ന് അല്ലറ ചില്ലറ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്പലത്തിലത്തെ പരിപാടി ഗണപതി ഹോമം തൊട്ട് ഇങ്ങോട്ട് പരിപാടി തുടങ്ങല്ലേ, അതിനൊന്നും കൂടിയിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ഗൈസ്.
മാന്റെ കാല് വേക്കുണ്ടോ?
പിന്നെ മൂന്ന് മണിക്ക് സ്റ്റേജ് പ്രോഗ്രാം ഉണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അമ്മച്ചി
ഇതാ വെള്ളം തിളക്കട്ടെ, ഇനി അതിലേക്ക് ഇല ഇട്ട് കൊടുക്കണം.
അമ്മ അമ്മ
ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഞാനും മോനൂസും കൂടി ഒരു പിക്ക് എടുത്താട്ടോ സ്റ്റേജ് പ്രോഗ്രാമിന്റെ മുന്നിൽ നിന്ന്. അങ്ങനത്തെ സ്റ്റേജിൽ പ്രസംഗം കാര്യങ്ങളും ഉദ്ഘാടനമൊക്കെയാണ്.
സദസ്സിലിരിക്കുന്ന പ്രിയമുള്ള
പിന്നെ അതൊക്കെ കഴിഞ്ഞതിന്റെ ശേഷമാണ് നമ്മൾ ഘോഷയാത്രയ്ക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നാലഞ്ച് കോലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വരുന്നുണ്ട്.
ഗണപതി ഉണ്ട്, ശിവൻ, പാർവതി, അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ഘോഷയാത്രയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ടെത്തിട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.